ഞാൻ ഒരുപാട് വിമർശിച്ചിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് നോറ മുസ്കാൻ. പക്ഷേ ഇന്നലെ എവിക്റ്റ് ആണെന്നും പറഞ്ഞ് പുറത്തു പോയപ്പോൾ നല്ല സങ്കടമായി. വേറെ ഒന്നുമല്ല, അവിടെയുള്ള ഹൗസ് മേറ്റ്സിന് ആർക്കും ഒരു കുഴപ്പമില്ല നോറ പോവാണെന്ന് പറഞ്ഞപ്പോൾ. സേവ് ആയിട്ടുള്ള ഋഷിനെ ഹഗ് ചെയ്യാനൊക്കെ ആയിരുന്നു അവിടെ എല്ലാവരും ഉണ്ടായിരുന്നത്. എവിക്റ്റായ നോറ അവിടെ അപ്പോഴും ഒറ്റപ്പെട്ട് നിൽക്കുകയായിരുന്നു. അത് ഭയങ്കര സങ്കടമായി. കാരണം വെച്ചാൽ ഒന്നുമില്ലെങ്കിൽ ഇത്രയും ദിവസം അവരുടെ കൂടെ ജീവിച്ച, ആ വീട്ടിനുള്ളിൽ ജീവിച്ച ഒരാളാണ് നോറ. ആ ഒരു പരിഗണനയെങ്കിലും അവർക്ക് കൊടുക്കാമായിരുന്നു നോറക്ക്. ഇന്നലെ ഒരു എപ്പിസോഡിലൂടെ ക്ലിയർ ആയൊരു സംഭവമുണ്ട്. നോറ ഇത്രയും ദിവസം ഒരു ഗ്രൂപ്പിസവും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് ഗെയിം കളിച്ച് തന്നെയാണ് അവിടെ നിന്നത്. വ്യക്തമായിട്ടുള്ള നിലപാടുകളോട് കൂടി മാത്രം. നിലപാട് അത് ചിലപ്പോൾ തെറ്റാകാം, ശരിയാവാം. പക്ഷേ നോറ നോറയായിട്ടാണ് അവിടെ ജീവിച്ചത്. എന്തുകൊണ്ട് നോറയെ സീക്രട്ട് റൂമിലിട്ടു? ഒരു ഫേവറിസം കാണിച്ചതാണോ? അങ്ങനെ ഒരു ചോദ്യമുണ്ട്. അതിനൊറ്റൊരു ഉത്തരവേ ഉള്ളൂ. ഇപ്പോഴും നോറയേക്കാൾ മുമ്പ് പുറത്തു പോവാൻ അർഹിക്കുന്നവർ അതിനുള്ളിലുണ്ട്, ശ്രീതുവിനെയും സായിയെയും പോലുള്ളവർ. അതുകൊണ്ട് തന്നെ നോറ കുറച്ച് ദിവസം കൂടി അവിടെ നിൽക്കാൻ ഡിസേർവ് ചെയ്യുന്നുണ്ട്.